Hello guys,
ഞങ്ങളിപ്പോൾ പ്രവീണയുടെ കൊച്ചിന്റെ നെയിം സെറമണിക്ക് വന്നതാണ്. അപ്പം ഞങ്ങളിവിടെ ഉള്ളത് ഞങ്ങളുടെ സ്വന്തം അക്ഷയ്, അക്ഷയ്. പിന്നെ ഞങ്ങളുടെ രജീഷേട്ടൻ, ഈ ചാനലിന്റെ ഉടമ, ഏറ്റവും പ്രിയങ്കരനായ സ്വന്തം പിങ്കു, പിങ്കി.
അല്ലിയിളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ. ഉമ്മ പറഞ്ഞേക്കണ് രണ്ടര തിന്ന് തീരാനായില്ലേ, രണ്ടര തിന്ന്.
ഇവിടെ ആരും ഒന്നും തന്നില്ല. ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതൊന്നുമല്ല. നാലു നേരം അന്തസ്സായിട്ട് ആഹാരം കഴിക്കുന്ന കുടുംബത്തിൽ നിന്നാ ഈ പള്ളിക്കാരുടെ നിർണയം വന്ന് കിടക്കുന്നേ. ഇവിടെ ഒന്നും കിട്ടിയില്ല.
എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊഴിലുറപ്പിന് ഇട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ഷർട്ട്.
കഴിഞ്ഞ കൊല്ലത്തും നമ്മുടെ പല ഡിസിഷൻസും പാളിപ്പോയി. പക്ഷെ ഇക്കൊല്ലം നമുക്ക് എന്തെങ്കിലുമൊക്കെ നടത്തണം ജോയേട്ടാ.
നടന്ന പോരടാ, നല്ല സ്മാർട്ടായിട്ട് ഓടണം കാര്യങ്ങള്. നീ കണ്ടോ, കൊല്ലം നമ്മള് പൊളിക്കും.
എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ? എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേ. ഇത് ഏത് ഭാഷയുടെ ഇത്? തൊണ്ടക്കുഴി ഉരുവിയെന്ന് ഞാൻ അനുഭവിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞു, ഇപ്പൊ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്.